നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജനം അനുഭവിക്കുന്ന ഗൗരവമേറിയ പല വിഷയങ്ങളും തീരുർ നഗരസഭാ കൗൺസിലിൽ ചർച്ച ചെയ്യുന്നത് വളരെ ലാഘവത്തോടെയാണ്. പല വിഷയങ്ങളിലും ഇരു കൂട്ടരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നതെന്ന ആക്ഷേപവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ പലരും അതൊന്നും കേട്ട ഭാവം പോലും ഇല്ലാതെയാണ് കൗൺസിലിൽ പല അംഗങ്ങളും ഇരിക്കുന്നത്. ചിലരാകട്ടെ ഫോണിലും.
നഗരത്തിൽ പൊതുജനം അനുഭവിക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ തീരുർ നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യുന്നത് വളരെ ലാഘവത്തോടെയാണ്. ചില കാര്യങ്ങൾ മുഴുവൻ അംഗങ്ങളും കേൾക്കുന്ന പോലുമില്ലെന്ന് വേണം കരുതാൻ. ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതൊന്നും കേട്ട ഭാവം പോലുമില്ലാതെയാണ് കൗൺസിലിൽ പല അംഗങ്ങളും ഇരിക്കുന്നത്. ചിലരാകട്ടെ ഫോണിലും. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡിലൂടെ കക്കൂസ് മാലിന്യമടക്കം ചവിട്ടിയാണ് കടന്നു പോയത്. ദുർഗന്ധം കാരണം മൂക്കുപൊത്തിയാണ് പലരും നടന്നത്. K S R T C office അടച്ചിടുകയും ചെയ്തു. എന്നാൽ അതൊന്നും നഗരം ഭരിക്കുന്നവർ വിഷയമേ അല്ല. ജനത്തിന്റെ ആരോഗ്യം വെച്ചാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കളിക്കുന്നത്. ഇത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഇതിനെ അത്ര ലാഘവത്തോടെ കാണരുത്. കൗൺസിലിൽ ഭരണപ്രതിപക്ഷം കൊമ്പുകോർത്തതുകൊണ്ട് കാര്യമില്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് വേണ്ടത്. അതിന് ഭരണപക്ഷം തയ്യാറായില്ലെങ്കിൽ അത് ചെയ്യിക്കേണ്ട ചുമതലയാണ് പ്രതിപക്ഷം നിർവഹിക്കേണ്ടത്. ഓരോ വിഷയങ്ങൾ വരുമ്പോഴും ആരോപണ പ്രത്യാരോപണ രംഗത്ത് വന്നതുകൊണ്ട് വിഷയങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല. അതിന് ആത്മാർത്ഥമായ പ്രവർത്തനം തന്നെയാണ് വേണ്ടത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അതിന് തയ്യാറാവുകയും വേണം. ഇനിയെങ്കിലും ജനത്തെ രോഗികളാക്കുന്ന സമീപനത്തിൽ നിന്നും വിട്ടുനിൽക്കണ്ട. പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾക്ക് അടിയന്തര പ്രാധാന്യം നൽകി പരിഹരിക്കുകയാണ് വേണ്ടത്. Vettam News Tirur.